അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ പറയുന്നത് എൻ്റെ അനുഭവമാണ്. ഇതുപോലെ നിങ്ങളിൽ പലർക്കും അനുഭവമുണ്ടാവും. ഇങ്ങനെയുള്ള വീടുകളിൽ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യത്തിൽ ഉറങ്ങാൻ കഴിയും എന്നുള്ള ഒരു ടിപ്സാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ മുഴുവനായിട്ട് കാണുക. രാത്രിയിൽ ഒറ്റയ്ക്ക് കിടക്കാനുള്ള പേടി, അതുപോലെ ചില വീടുകളിൽ രാത്രിയാകുമ്പോൾ വ്യത്യസ്തമായ സൗണ്ടുകൾ കേൾക്കാം. അപ്പോൾ നമുക്ക് പേടി തോന്നിയേക്കാം. ഇതൊക്കെ നമ്മൾ കേൾക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ടിപ്സാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ആദ്യം തന്നെ ഞാൻ എൻ്റെ അനുഭവം നിങ്ങളോട് പറഞ്ഞു തരാം. ഞാൻ വിവാഹം കഴിച്ചു പോയ വീട്ടിലാണ് ഇതുപോലെയുള്ള സൗണ്ടുകൾ കേൾക്കുക. കാരണം ആ വീട് ഒരു പള്ളിയുടെ അടുത്തായിരുന്നു, രണ്ട് നില വീടാണ്. അപ്പോൾ ആ വീട്ടിൽ എപ്പോഴും ഖുർആൻ പാരായണം എല്ലാം വേണം, എന്നാലേ നമുക്കവിടെ ജീവിച്ചു പോരാൻ കഴിയുള്ളൂ. ഇല്ലെങ്കിൽ രാത്രിയാവുമ്പോൾ ഇങ്ങനെ പേടിപ്പെടുത്തുന്ന സൗണ്ട്, ആരോ നടന്നു വരുമ്പോഴത്തെ ഒരു സൗണ്ട് കേൾക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ആളുകൾ ഉരുണ്ട് വീഴും പോലെ ഉള്ള ഒരു സൗണ്ട് കേൾക്കും. ഇത് എൻ്റെ അനുഭവമാണ്, ഞാൻ കേട്ടതാണ്. ഒരു ദിവസം ഞാനിങ്ങനെ ഉറങ്ങാൻ കിടക്കുമ്പോൾ ബാത്റൂമിൽ നിന്ന് ഒരുപാട് ആളുകൾ ഉരുണ്ട് വീഴും പോലത്തെ ഒരു സൗണ്ട് കേട്ടു. അപ്പോൾ ഞാൻ ഓടിച്ചെന്ന് നോക്കി നോക്കുമ്പോൾ ഒരാളും അവിടെ ഉരുണ്ട് വീണിട്ടില്ല. അന്ന് ഞാൻ ആകെ പേടിച്ചു പോയി. അതുപോലെ ഒരു ദിവസം ഞാൻ ഉറങ്ങുമ്പോൾ പിന്നെ ഇങ്ങനെ ജനലൊക്കെ നല്ലോണം അടച്ചിട്ട് തന്നെയാണ് കിടന്നത്. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴുണ്ട് ജനലിനൊരു മുട്ട് കേൾക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി. നോക്കുമ്പോൾ ജനലൊക്കെ തുറന്നിട്ടിട്ടുണ്ട്. അപ്പോൾ പേടിച്ചാകെ പിന്നെ അങ്ങനെ ആയത്ത് കുർസിയൊക്കെ ഓതി പിന്നെ അങ്ങ് ഉറങ്ങും. പിന്നെ കേൾക്കുക ആരോ നടന്ന് കളിക്കും പോലെയുള്ള സൗണ്ട്, നടന്നിങ്ങനെ വരും പോലെയുള്ള സൗണ്ട് കേൾക്കും. അപ്പോൾ നമ്മൾ പിന്നെ ആരോ നടന്ന് വരുന്നതെന്ന് കരുതി നോക്കിയാൽ ആരും ഉണ്ടാവില്ല. അല്ലെങ്കിൽ തന്നെ നമുക്ക് പേടിച്ച് ഇങ്ങനെ ഉറങ്ങുമ്പോൾ ഈ സൗണ്ടൊക്കെ കേട്ടാൽ ഉള്ള ഉറക്കം പോവും. അത്രക്ക് പേടിയായിരുന്നു എനിക്ക്. അങ്ങനെ പല പല സൗണ്ടുകൾ ഞാൻ കേൾക്കാറുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ആ വീട്ടിൽ ഒറ്റയ്ക്ക് കിടക്കാൻ. പിന്നീട് എനിക്ക് ആ വീട്ടിൽ ഒറ്റയ്ക്ക് കിടക്കാനുള്ള ധൈര്യം വന്നത് ഞാനൊരു ടിപ്സ് ഉപയോഗിച്ചിട്ടുണ്ട്. എന്നോട് ഒരു ഉസ്താദ് പറഞ്ഞു തന്ന ഒരു ടിപ്സാണിത്. ഹദ്ദാദ് പാരായണം ചെയ്യുക. ഞാൻ പിന്നെ മഗ്‌രിബ് നിസ്കാര ശേഷം ഹദ്ദാദ് പാരായണം ചെയ്യും. പിന്നെ ഹദ്ദാദിൻ്റെ തുടക്ക ഭാഗങ്ങളൊക്കെ ഉറങ്ങാൻ കിടക്കുന്നതിന് മുന്നേ ഇശാ നിസ്കരിച്ച് കഴിഞ്ഞ ശേഷവും പാരായണം ചെയ്യും. എന്നിട്ടാണ് ഞാൻ ഉറങ്ങാറ്. ഇപ്പോൾ ആ സൗണ്ടൊന്നും കേൾക്കാറില്ല. ഹദ്ദാദ് ഓതാണ്ട് കിടക്കുമ്പോൾ എനിക്ക് ഉള്ളിലൊരു ഭയമാണ്. ഈ ഒരു ഹദ്ദാദാണ് എൻ്റെ ധൈര്യം. ഹദ്ദാദ് ഓതിയ ശേഷം ഞാനൊന്നും സൗണ്ടും ഒന്നും കേൾക്കാറില്ല. കറക്റ്റ് ഉറങ്ങും, കറക്റ്റ് നിസ്കരിക്കാൻ എണീക്കും, എല്ലാം നല്ല ഒരു രീതിയിലാണ്. സൗണ്ടൊന്നും കേൾക്കാത്തത് കൊണ്ട് തന്നെ പേടിയൊക്കെ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും സൗണ്ടൊക്കെ കേട്ടിട്ട് എന്തെങ്കിലും ജാതിയിൽ രാത്രിയിൽ പേടി അനുഭവപ്പെടുന്നവർ ഹദ്ദാദ് പാരായണം ചെയ്യുക. അള്ളാഹുവിനോട് നന്നായിട്ട് ദുആ ചെയ്യുക. നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. വീഡിയോ ഇഷ്ടമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതുപോലെ പേടി അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക.